ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നേപ്പാളിലെ ഇന്ത്യക്കാരെ ഇപ്പോൾ ഉപദ്രവിക്കും, ഇന്ത്യൻ പത്രക്കാരെയൊക്കെ അടിക്കുന്നത് അവിടെ മുസ്ലിങ്ങളാണെന്നോ? അല്ല, നേപ്പാളി ഹിന്ദുക്കളോ. മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഇന്ത്യക്ക് നേപ്പാളുമായി ശത്രുതയിൽ പോകാൻ പറ്റില്ല, ഒരു കാരണവശാലും പറ്റത്തില്ല. ഇന്ത്യ ശത്രുതയിൽ പോയാൽ അവിടെ ടേക്ക് ഓവർ ചെയ്യുന്നത് ചൈനയായിരിക്കും. ചൈന അത് മുഴുവൻ അവരുടെ കയ്യിലാണ്. മറ്റൊരു ശത്രു രാജ്യം ഉണ്ടാകുന്നു. ഇതാണ് ഞാൻ പല ആവർത്തി പറഞ്ഞ മോദി ഗവൺമെന്റിന്റെ ഡിപ്ലോമസി പലത് കൊണ്ടും ഫെയിലിയറായി. അയൽ രാജ്യങ്ങളായിട്ട് മുഴുവനും ശത്രുതയിലായി. ഒരു ഇന്ത്യക്കാരനെ അവിടെ കാണുമ്പോൾ ആക്രമിക്കുന്ന രീതിയിലോട്ട് പോകാൻ ഇത്രത്തെ ശത്രുത ഉണ്ടാക്കിയതിന്റെ മറ്റൊരു കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ ഗോദി മീഡിയ. കാരണം വൃത്തികെട്ട തരം താഴ്ന്ന മീഡിയ. ഇതൊക്കെ ഗവൺമെൻറ്റാണിത് ഒതുക്കേണ്ടത്. കാരണം ഗവൺമെൻറ് പറഞ്ഞുണ്ടാക്കുന്ന ഓരോ കഥകളാണിതൊക്കെ. ആ കഥകളൊക്കെ ഇവിടുത്തെ മീഡിയ കള്ളത്തരങ്ങൾ മുഴുവൻ അടിച്ചു വിടുക. എന്നിട്ട് അവസാനം പാവം പിടിച്ച് ഇന്ത്യക്കാരൻ അവിടെ പോയപ്പോൾ അടി കിട്ടുക. ഇതല്ലേ ഉണ്ടായത്? ഇതിനാരുടെ ഉത്തരവാദി? ഉറപ്പായി ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ് പറഞ്ഞു കൊടുക്കണം, ഇതെങ്ങനെ ചെയ്യരുത്. കാരണം അവിടെ പ്രക്ഷോഭം നടക്കുവാണ്. ഈ പറഞ്ഞ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്, ആ ഡീപ് സ്റ്റേറ്റ്, അതും ഇതും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയായിട്ട് ശത്രുവായി. കാരണം ഇതിനകത്ത് വലിയ റോളൊന്നുമില്ല. ഇവിടെ കറപ്ഷനെതിരെ നടന്ന പ്രക്ഷോഭമാണ്. അതേപോലെ ബംഗ്ലാദേശിലും പറഞ്ഞ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്.